നമസ്കാരം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് manorama news ഒരു ലോക്സഭാ അഭിപ്രായ സർവേ നടത്തി. ആ അഭിപ്രായ സർവേ പ്രകാരം ആ manorama news ചാനലാണ് അത്തരത്തിലൊരു അഭിപ്രായ സർവേ നടത്തിയിരിക്കുന്നത്. അതിനകത്ത് ജനപിന്തുണ UDFന് 20 മണ്ഡലങ്ങളിൽ 17 ജയസാധ്യത എന്നാണ് കൽപ്പിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, 3 LDFന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യവും സൃഷ്ടിക്കപ്പെടും എന്ന് പറയുന്നുണ്ട്. മുംബൈ ആസ്ഥാനമായിട്ടുള്ള വോട്ടേഴ്സ് മൂഡ് റിസർച്ച് ഏജൻസി നടത്തിയ സർവേയിലാണ് ഇങ്ങനെ ഒരു കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. 2019 ഏകദേശം 19 സീറ്റ് UDFും ആലപ്പുഴയുള്ള ഒരൊറ്റ സീറ്റ് LDFന് മാത്രമാണ് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയം നേടിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഇത്തരത്തിലൊരു സർവേ നടത്തുവാൻ manorama news തയ്യാറെടുത്തത്. മനോരമ ന്യൂസിൻ്റെ ആ തയ്യാറെടുപ്പിനെ നമുക്ക് ശ്ലാഘിക്കാം. കാരണം അത് അത്യാവശ്യം വേണ്ടതാണല്ലോ. കാരണം ഒരു സർവേയൊക്കെ ഉണ്ടാക്കിയെടുക്കുക, ആ സർവേയിൽ ആർക്കാണ് ജയസാധ്യത എന്നറിയിക്കുക എന്നൊക്കെ വേണ്ടത് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു തമാശയായിട്ട് എനിക്ക് തോന്നിയത്, ആ സർവേയുടെ കാര്യത്തിൽ ചില തമാശകളായിട്ട് തോന്നിയിട്ടുള്ളത്, UDFന് 17 സീറ്റ് ലഭിക്കട്ടെ, ഒരു പരാതിയുമില്ല. LDFന് 3 സീറ്റുകൾ ലഭിക്കുമെന്ന് പറയപ്പെടുന്നു, അതിലും പരാതിയൊന്നുമില്ല. പകരം manorama news സർവേയിൽ പറയുന്ന മുഖ്യമന്ത്രിയുടെ പേര്, ആരാകണം മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ Pinarayi Vijayan ആണ് 27.5% വോട്ടുകൾ നേടി മുന്നിൽ നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് 14.45% വോട്ടുമായിട്ട് ശ്രീ ശശി തരൂർ, തിരുവനന്തപുരത്തിൻ്റെ MP അദ്ദേഹമാണ്. അതിനുശേഷം 14.37% നമ്മുടെ ശൈലജ ടീച്ചറുണ്ട്, KK Shailaja teacher. നാലാമതായിട്ട് മാത്രമാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD Satheesan എത്തുന്നത്. അദ്ദേഹത്തിന് ഏകദേശം 8.75% വോട്ട് മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. ചിലപ്പോൾ ഈ കണക്ക് കാണുമ്പോൾ സതീശൻ പോലും തല തല്ലിച്ചിരിക്കുന്നുണ്ടാവും. ഇതിൽ മറ്റൊരു കാര്യമായി തോന്നിയത്, ആരാകണം മുഖ്യമന്ത്രി എന്ന് ചോദിച്ചപ്പോൾ അതിനകത്ത് 27.5% ആൾക്കാർ പറഞ്ഞത് മുഖ്യമന്ത്രി Pinarayi Vijayan ആകണമെന്നാണ്. എന്തൊരു വിരോധാഭാസമാണ്. ഒരു പ്രാവശ്യം 2016 മുതൽ 21 വരെ ഭരിച്ചു, ജനങ്ങളെ കൊള്ളയടിക്കാവുന്നതിൻ്റെ പരമാവധി കൊള്ളയടിച്ചു. ദാ 2021 മുതൽ ദാ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നും തീരാത്ത ദുരിതമായി തീരുന്ന ഒരു ഭരണമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പോകുമ്പോഴും ജനങ്ങളുടെ മനസ്സിനുള്ളിൽ അടുത്ത മുഖ്യമന്ത്രിക്ക് 27.5% വോട്ടുകൾ ചെയ്യാൻ ആളുണ്ടല്ലോ എന്നോർത്തപ്പോഴാണ് ഇതിനകത്തെ ഒരു തമാശ എന്ന് ഞാൻ പറഞ്ഞത്. ഇനി മറ്റൊന്ന്, പ്രിയപ്പെട്ട നേതാവ് ആരാണ്? പ്രിയപ്പെട്ട നേതാവ് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിക്ക് ഏകദേശം 47.57% വോട്ടുകൾ ലഭിച്ചു എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച വോട്ടുകൾ 47.57%. എന്നാൽ നിലവിലെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിക്ക് ലഭിക്കുന്നത് 19.05%. Pinarayi Vijayan ലഭിക്കുന്നത് 11.48%. ശശി തരൂരിന് ലഭിക്കുന്നത് 7.81%. ഒന്ന് ആലോചിച്ച് നോക്കണേ, ജനപ്രീതിയുള്ള ദേശീയ നേതാവ് ആരെന്ന് ചോദിച്ചപ്പോൾ രാഹുൽ ഗാന്ധിക്ക് 47.57%. ഇവിടെ ലോകം മുഴുവൻ അറിയുന്ന നേതാവായി മാറ്റിയ നരേന്ദ്രമോദിക്ക് ലഭിക്കുന്നത് 19.05%. അതേസമയം അവിടെ ദേശീയ നേതാവിൻ്റെ പക്ഷത്തേക്ക് എവിടെയാണ് ദേശീയ നേതാവാകാൻ കഴിവുള്ളത് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള Pinarayi Vijayan ലഭിക്കുന്നു 11.48%. അതിന് തൊട്ടു താഴെ വരുന്നത് ശശി തരൂരാണ് ജനപ്രിയ നേതാക്കളിൽ 7.81%. ഈ Pinarayi Vijayan എപ്പോഴാണ് ഈ ദേശീയ നേതാവായത്? ഇങ്ങനെ രണ്ട് കാര്യങ്ങളിലാണ് നമുക്കൊരു അസഹിഷ്ണുത പ്രകടമാകുന്നത്, തമാശ കൂടുതലായിട്ട് തോന്നുന്നത്. കൂടാതെ മറ്റു പല കാര്യങ്ങൾ കൂടി ആ സർവേയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇതിനകത്ത് ഈ ജനപ്രീതിയുള്ള ദേശീയ നേതാക്കളുടെ കൂട്ടത്തിൽ രാഹുൽ ഗാന്ധിയും നരേന്ദ്രമോദിയും Pinarayi Vijayan ഉം ഒപ്പം ശശി തരൂരും എത്തുന്നു. അതിനകത്ത് ശശി തരൂരിനെ നമുക്ക് മനസ്സിലാക്കാം, ദേശീയ നേതാക്കളുടെ പട്ടികയിലേക്ക് ഇടമുള്ള ആളാണ്. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്രയൊക്കെ നടത്തി 2023 ഒരു ഇളക്കമൊക്കെ സൃഷ്ടിക്കാൻ ശ്രമിച്ച ഒരു നേതാവാണ്. അദ്ദേഹത്തിനും ചിലപ്പോൾ അങ്ങനെ ദേശീയ നേതാവ് എന്നുള്ള ഒരു പദവിയുണ്ട് തന്നെ. ഇതിലൊന്നും പെടാത്ത, കേരളത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ മാത്രം ഒതുങ്ങിക്കഴിയുന്ന, ഇവിടങ്ങളിൽ നിന്ന് ജനങ്ങളെ കണ്ണുരുട്ടി ഭയപ്പെടുത്തി ഭരണം നടത്തുന്ന Pinarayi Vijayan എപ്പോഴാണ് ദേശീയ നേതാവായത്? എപ്പോഴാണ് ഈ 11.45% വോട്ടുകൾ നേടാൻ കഴിഞ്ഞത്? മറ്റൊന്ന്, ആരാകണം മുഖ്യമന്ത്രി എന്ന് ചോദിക്കുമ്പോൾ 27.5% പേർ പറയുന്നു മുഖ്യമന്ത്രി Pinarayi Vijayan. ഈ സർവേയിൽ പങ്കെടുത്ത ആൾക്കാരിൽ എത്ര പേർക്ക് ഇതുമായിട്ട് ബന്ധമുണ്ടെന്നോ Pinarayi Vijayan എന്ന് പറയപ്പെടുന്നത് മുഖ്യമന്ത്രിയാണ് എന്ന് എത്ര പേർക്ക് അറിയാമെന്നോ പോലും ചിലപ്പോൾ അറിയില്ലായിരിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തമാശ രൂപേണയുള്ള ഒരു സർവേ ഫലം പുറത്തു വന്നത് എന്നാണ്. ഇനി മറ്റൊരു കാര്യം, Modi സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ വളരെ നല്ലത് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുള്ളത് 9.08% പേരാണ്.
നല്ലത് എന്ന് പറയപ്പെടുന്നത് 17.17% പേരാണ്. ശരാശരി എന്ന് പറയപ്പെടുന്നത് 30.24% പേരാണ്. അങ്ങനെ ഏകദേശം 58% പേർ Modi സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ നല്ലത് എന്ന് തന്നെ വിലയിരുത്തുന്നു. മോശമെന്ന് പറയപ്പെടുന്നത് 28.07% വളരെ മോശമെന്ന് പറയപ്പെടുന്നത് 14.54%. അങ്ങനെ വരുമ്പോഴും അതും Modi ക്ക് ഗുണകരമാണ്. ഏകദേശം 42% പേർക്ക് മാത്രമാണ് മോശം ഭരണമാണ് നരേന്ദ്രമോദി ഇന്ത്യയിൽ കാഴ്ചവെക്കുന്നത് എന്ന് പറയുന്നു. അതായത് 58% പേർ പറയുന്നുണ്ട് നല്ല ഭരണമാണ് കാഴ്ചവെക്കുന്നത് എന്നുള്ളത്. ഇനി ദേശീയ പ്രതിപക്ഷത്തിൻ്റെ ആ പ്രതിപക്ഷ സഖ്യത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുന്നതിൽ വളരെ നല്ലത് എന്ന് അഭിപ്രായപ്പെടുന്നത് 21.01%, നല്ലത് എന്ന് പറയപ്പെടുന്നത് 33.95%, ശരാശരി എന്ന് പറയപ്പെടുന്നത് 25.21%. ഇങ്ങനെ ഏകദേശം 79%-ലധികം, ഏകദേശം 80% പേർ നല്ല പ്രതിപക്ഷമെന്ന് പറയപ്പെടുന്ന ഒരു പ്രതിപക്ഷം ഇന്ത്യയിലുണ്ട് എന്നാണ് ഈ അഭിപ്രായ സർവേ പറയുന്നത്. എങ്ങനെയാണ് ഇതിനെ കണക്കാക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എത്ര ആലോചിച്ചിട്ടും പ്രതിപക്ഷത്തിൻ്റെ എന്ത് ധർമ്മമാണ് പ്രതിപക്ഷം ഇവിടെ കാട്ടിയിട്ടുള്ളത്? ഇന്ത്യയിൽ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു പ്രതിപക്ഷമുള്ളതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ടി വരുന്നു. ഇനിയുമുണ്ട്, നിലവിലെ കേരള എം പിമാരുടെ പ്രവർത്തനങ്ങൾ ഏത് തരത്തിലാണ് എന്നുള്ളതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ നിലവിലെ, അതായത് 19 UDFൻ്റെ എം പിമാരും ഒരു LDFൻ്റെ എം പിയുമാണ്. അവരുടെ പ്രവർത്തനങ്ങൾ വളരെ നല്ലത് 19.42% പേർ, നല്ലത് എന്ന് പറയപ്പെടുന്ന 37.82 പേർ, ശരാശരി എന്ന് പറയപ്പെടുന്നത് 23. ഏകദേശം 79-80% പേരും നല്ലവരാണ് ഇപ്പോഴത്തെ എം പിമാർ എന്നുള്ള അഭിപ്രായ പ്രകടനമാണ് നടത്തിയിരിക്കുന്നത്. വളരെ മോശമെന്ന് പറയപ്പെടുന്ന 2.37 മോശമെന്ന് പറയപ്പെടുന്ന 16.43. അങ്ങനെ അവർ ഏകദേശം 19% വരികയും ചെയ്യും. ഇങ്ങനെയാണ് കണക്കുകൾ ഏകദേശ ധാരണയിൽ ഇവരുടെ സർവേ ഫലങ്ങൾ അനുസരിച്ചിട്ട് വരുന്നത്. ഇവിടെ സംസ്ഥാനത്തിൻ്റെ ഇനി പിണറായി സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ, ഇത് ദേശീയ തലത്തിലാണെങ്കിൽ ഇനി പിണറായി സർക്കാരിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ ഏക സിവിൽ കോഡ് രാജ്യത്തിന് ഗുണകരമാണോ എന്നാണ് മറ്റൊരു ചോദ്യം manorama news ചോദിച്ചിരിക്കുന്നത്. അതിൽ അതെ എന്നുള്ളത് 33.43% അല്ല എന്നുള്ളത് 37.63%, അഭിപ്രായമില്ല എന്നുള്ളവർ 28.94% എന്നും അഭിപ്രായ സർവേ പറഞ്ഞു. ഏക സിവിൽ കോഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളൊക്കെ പലർക്കും അറിയാവുന്നതാണ്. അതിനകത്തെ ന്യൂനപക്ഷ പ്രീണന സമീപനങ്ങൾ സ്വീകരിച്ചിരുന്നവരെ അടക്കം നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏക സിവിൽ കോഡ് എന്ന് പറയപ്പെടുന്ന രാജ്യത്തിന് ഗുണകരമാണോ എന്നുള്ളതിന് ഗുണകരമല്ല എന്നുള്ളത് 37%, ഗുണകരമാണ് എന്ന് പറയപ്പെടുന്നത് 33.43%.
ഇനി അടുത്തത് പിണറായി സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്. ആ പ്രവർത്തനം ഏത് തരത്തിലാണ്? വളരെ നല്ലത് എന്ന് അഭിപ്രായപ്പെടുന്ന 18.95% പേരുണ്ട്. നല്ലത് എന്ന് പറയപ്പെടുന്നത് 33.23% പേരുണ്ട്. ശരാശരിയാണ് ഇദ്ദേഹത്തിൻ്റെ ഭരണമെന്ന് പറയപ്പെടുന്നത് 29.05% പേരാണ് അങ്ങനെ പറയുന്നത്. അതും ഏകദേശം 80% വരും നല്ലത് എന്ന് പറയപ്പെടുന്ന അഭിപ്രായത്തിൽ. മോശമെന്ന് പറയപ്പെടുന്നവർ 14.28% വളരെ മോശമെന്ന് പറയപ്പെടുന്ന 4.49%. അതും ഈ പറഞ്ഞ പോലെ 19%-നടുത്താണ് മോശമെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ Pinarayi Vijayan ൻ്റെ ഭരണം ഗംഭീര ഭരണം എന്നാണ് ഇവർ പറയുന്നത്. ഇനി സംസ്ഥാന പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൂടി നോക്കിക്കഴിഞ്ഞാൽ വളരെ നല്ലത് എന്ന് പറയപ്പെടുന്നുണ്ട് പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനങ്ങൾ. അത് ഏകദേശം 17.94%, നല്ലത് എന്ന് പറയപ്പെടുന്നത് 33.06%, ശരാശരിയാണ് എന്ന് പറയപ്പെടുന്നവർ 27.04%. അപ്പോൾ അവരിലുമുണ്ട് ഏകദേശം 77% പേർ. മറ്റത് പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനങ്ങൾ മോശമാണ് എന്ന് പറയപ്പെടുന്നത് 18%, വളരെ മോശമെന്ന് പറയപ്പെടുന്നത് 3% വരും. അങ്ങനെ ഏകദേശം അവരും വരുന്നു 21% അധികം. വളരെ മോശമെന്ന് പറയാൻ കഴിയുന്നത് 21% മോശം പ്രവർത്തനം നടത്തുന്ന പ്രതിപക്ഷമെന്നാണ് ഈ സർവേയുടെ ഫലം പറയുന്നത്. മറ്റൊന്ന്, ഭാരത് ജോഡോ യാത്ര Congress ഇന് ഗുണം ചെയ്തോ എന്നുള്ളത്. അത് ഗുണം ചെയ്തു എന്ന് പറയപ്പെടുന്നത് 64.34 പേരും, അത് ഗുണം ചെയ്തിട്ടില്ല എന്ന് പറയപ്പെടുന്നത് 23.06 പേരും, ഇതിലൊന്നും ഒരു അഭിപ്രായവുമില്ല എന്ന് പറയപ്പെടുന്ന 12.06% പേരുമാണ്. ഇതാണ് ഒരു വലിയ അഭിപ്രായ സർവേ നടത്തിയിരിക്കുന്നത്. ഈ അഭിപ്രായ സർവേയിൽ വളരെയധികം തമാശയായിട്ട് തോന്നിയത് Pinarayi Vijayan വീണ്ടും മുഖ്യമന്ത്രിയാകണമെന്ന് പറയുന്നതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപിന്തുണയെ കുറച്ചു കാണിക്കുന്നതുമാണ്. 19% മാത്രമാണ് നരേന്ദ്രമോദിക്കുള്ള ജനപിന്തുണ, 49%-ലധികമാണ് രാഹുൽ ഗാന്ധിയുടെ ജനപിന്തുണ. ഇങ്ങനെ രാഹുൽ ഗാന്ധിക്ക് എന്ത് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു? അങ്ങനെയാണെങ്കിൽ ഈ ജനപിന്തുണ ഉണ്ടായിരുന്ന നേതാവ് പ്രസംഗിച്ച ഇടങ്ങളിൽ മധ്യപ്രദേശിലോ രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും എന്തുകൊണ്ടാണ് Congress ഇന് മേൽക്കൈ നേടാൻ കഴിയാതായിപ്പോയത്? തിരഞ്ഞെടുപ്പുകളിൽ വിജയം ആവർത്തിക്കാൻ കഴിയാതായിപ്പോയത്? ഛത്തീസ്ഗഡിലെ ഭരണം നഷ്ടമായത് എന്തുകൊണ്ടാണ്? രാജസ്ഥാനിലെ ഭരണം നഷ്ടമായത് എന്തുകൊണ്ടാണ്? ലഭിക്കുമെന്ന് വിചാരിച്ചിരുന്ന മധ്യപ്രദേശിൽ എന്തുകൊണ്ട് തിളങ്ങാൻ കഴിയാതായി പോയി ഈ രാഹുൽ ഗാന്ധി എന്ന് പറയപ്പെടുന്ന നേതാവിൻ്റെ ഇത്രയും വലിയ ജനപിന്തുണ ഉണ്ടായിട്ടും? പിന്നെ മറ്റൊന്ന്, നരേന്ദ്രമോദിയെ കുറച്ചു കാണിക്കുവാൻ ശ്രമിക്കുന്ന ശ്രമം എന്തിൻ്റെ ഭാഗമാണ് എന്ന് എല്ലാവർക്കും തിരിച്ചറിയാൻ കഴിവുള്ളതാണ് എന്ന് കൂടി ഈ അഭിപ്രായ സർവേയെക്കുറിച്ച് പറഞ്ഞുകൊള്ളട്ടെ. ഈ അഭിപ്രായ സർവേയിൽ പങ്കെടുത്തവർക്കൊക്കെ നരേന്ദ്രമോദിയെ ജനപിന്തുണയുള്ള നേതാവായി അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്ന് വെച്ചാൽ അതിനർത്ഥം പങ്കെടുത്തവരെല്ലാം ഇത്തരത്തിൽ ഒരേ പാർട്ടിക്കാരോ ഒരേ മുഖമുള്ളവരോ അല്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ പലരും പ്രിയപ്പെട്ടവരാകുന്നത് മറ്റ് പാർട്ടികൾക്ക് അനുകൂലമായി നിൽക്കുന്നവരാണ് എന്നുള്ളൊരു തോന്നൽ ജനിപ്പിക്കുന്നുണ്ട്. കേരളത്തിൽ 17 സീറ്റും നേടുന്ന UDFും 3 സീറ്റും നേടുന്ന LDFനെ കുറിച്ചുമുള്ള സർവേ ഫലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ആ സർവേ ഫലങ്ങൾ എത്രത്തോളം പൂർണ്ണമാകുമെന്നുള്ളതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ഇനിയും കാത്തിരിക്കേണ്ടതുണ്ട്. പക്ഷേ ആ പൂർണ്ണമായിട്ടുള്ള വിധിയെഴുത്തിന് മുമ്പ് BJPയെക്കുറിച്ച് അതിനകത്തൊന്നും പരാമർശിക്കുന്ന പോലുമില്ല. പക്ഷേ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അലയലികൾ ഉണ്ടായാൽ എന്തുകൊണ്ടാണത് സർവേ ഫലങ്ങളിൽ പ്രതിഫലിക്കാതായി പോകുന്നത്? അപ്പോൾ ഈ സർവേ ഫലങ്ങളെ മുഴുവൻ നമുക്ക് ചിലപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തി കാണേണ്ടി വരുന്നത് ഈ മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലുമൊക്കെ നടത്തിയ സർവേ ഫലങ്ങൾ, അഭിപ്രായ സർവേ ഫലങ്ങൾ കണ്ടതുപോലെ തന്നെ ഇതിനെയും കാണേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അഭിപ്രായ സർവേ ഫലങ്ങളൊന്നുമല്ല ജനങ്ങളുടെ വോട്ട് എണ്ണിക്കഴിയുമ്പോൾ ഉണ്ടാകുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഈ അഭിപ്രായ സർവേ ഫലങ്ങൾ കണ്ട് ഏതെങ്കിലും അന്തം കമ്മികൾ വീണ്ടും Pinarayi Vijayan അധികാരത്തിൽ വരുമെന്ന് വെറുതെ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അത് വൃഥാവിലാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി എന്ന് പറയപ്പെടുന്ന നേതാവ് ജനപ്രിയനാണ് എന്ന് ഈ സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുമ്പോൾ അത് രാഹുൽ ഗാന്ധിക്ക് പോലും വിശ്വസിക്കാൻ കഴിയാത്തൊരു കാര്യമായതുകൊണ്ട് Congress ഉകാരും വിശ്വസിക്കേണ്ട രാഹുൽ ഗാന്ധി വീണ്ടും അധികാരത്തിലെത്തുമെന്ന്, അല്ലെങ്കിൽ ഇനിയുള്ള കാലം അധികാരത്തിലെത്തുമെന്ന്. പിന്നെ കുറച്ചു കാണിക്കാൻ ശ്രമിക്കുന്നത് നരേന്ദ്രമോദിയാണ്. 2024 തിരഞ്ഞെടുപ്പ് നൽകാൻ പോകുന്നത് വീണ്ടും ഒരു Modi ഭരണം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ഇത്തരത്തിലുള്ള ഏത് അഭിപ്രായ സർവേ ഫലങ്ങൾക്ക് മുകളിലാണ് ജനങ്ങളുടെ മനസ്സ്. അതുകൊണ്ട് തന്നെ വീണ്ടും ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദി തന്നെയാകും.